അല്ല, ഈ ബാലഭാസ്കറിൻ്റെ മരണം അല്ലെങ്കിൽ ഈ ഒരു അപകടം തീർത്തും സ്വർണ്ണക്കടത്താണ് എന്ന് തന്നെയാണ് ഉറപ്പിച്ചു പറയുകയാണ് നൂറ് ശതമാനം.
ഉറപ്പിക്കാം, ഉറ അതിപ്പോൾ ഇനി അത് ഉറപ്പിച്ച് പറഞ്ഞല്ലേ പറ്റുള്ളൂ. അത്ര സ്പീഡിൽ വണ്ടി ഓടിച്ചെന്നിട്ട് ഇവർ പറയണ്ടായിരുന്നു അന്നേരം വണ്ടി സ്പീഡ് കുറയ്ക്കടാ, എന്തിനാണ്?
അതെ.
അപ്പോൾ അത്രയും സ്പീഡ് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. ഇത് ആദ്യമേ തൈമ പ്രൈമ പൈസ ഇതൊരു ആക്സിഡൻറ്റ് കേസാണെന്ന് അവരങ്ങ് നിശ്ചയിക്കുക. അങ്ങനെ അല്ലല്ലോ. അവിടെ വന്നിരിക്കുന്നവർ അതിനടുത്തുള്ളവർ വന്ന് കാണുമ്പം ബാലഭാസ്കറിനെ റോട്ടിൽ കിടത്തിയിരിക്കണം, കാറിൽ നിന്നെടുത്ത് അവിടെ കിടത്തിയിരിക്കുകയാണെന്നാ. അവിടെ കിടക്കുന്ന ആൾ ബാലഭാസ്കറെന്ന് അവർക്ക് അറിഞ്ഞൂടാ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ബാലഭാസ്കറിൻ്റെ അപകട മരണവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വിവാദങ്ങൾ, വെളിപ്പെടുത്തലുകൾ അതൊന്നിനു പിറകെ ഒന്നായി ദിവസങ്ങളോളം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഈ വിഷയവുമായി നമ്മോടൊപ്പം ചേരുന്നത് retired S P Shri George Joseph സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
ഒട്ടേറെ വിവാദങ്ങൾ ഉണ്ടാവുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതുപോലെ അല്ല ഇപ്പോഴത്തെ കാര്യങ്ങൾ. ദിവസങ്ങൾ കഴിയുന്തോറും ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്തലായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഈ ആദ്യം മുതൽക്കേയുള്ള കാര്യങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവത്തിൽ അടിമുടി ദുരൂഹതയല്ലേ?
ദുരൂഹതയാണ്. കാരണം ഈ കേസിനൊരു ഒരു കൺക്ലൂഷൻ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല.
അതെ,
അത് ലോക്കൽ പോലീസും കൊണ്ടുവന്നില്ല, ക്രൈംബ്രാഞ്ചും ഇല്ല, സി ബി ഐയും ഇല്ല. എല്ലാവരും മൂന്ന് ഏജൻസികളും പരാജയപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. കാരണം ഇതിനകത്ത് വരുന്ന വന്നു ചേരുന്ന ഫാക്റ്റുകൾ അനലൈസ് ചെയ്യാൻ ഇവർക്ക് കഴിയുന്നില്ല. അനലൈസ് ചെയ്തിട്ട് അതനുസരിച്ച് ആൾക്കാരെ ചോദ്യം ചെയ്യാനും ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്യാനും ഇവരെല്ലാവർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാകുന്നത്.
തീർച്ചയായും. അല്ല, നമ്മൾ ഈ തെളിവുകളുടെ ഒരു കാര്യം പറയുമ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതിൻ്റെ ഒരു പിന്തുടർച്ച എന്നുള്ള നിലയിൽ യഥാർത്ഥത്തിൽ സോബിയുടെ വാദങ്ങളെല്ലാം ഇപ്പോൾ കലാഭവൻ സോബി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഏറെക്കുറെ തെളിഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ തെളിവുകളായി എടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ്. എന്തുകൊണ്ടാണ് സി ബി ഐ പോലും ആ ഒരു വാക്കിനെ മുഖവിലേക്കെടുക്കാത്തതെന്ന് തോന്നുന്നു?
അനുഭവക്കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാതെ അവർക്ക് ഇതുപോലെയുള്ള ടഫായിട്ടുള്ള ഈ സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, ഇങ്ങനെയുള്ള കേസുകൾ അന്വേഷിച്ച് അവർക്ക് എക്സ്പീരിയൻസ് ഇല്ല.
പക്ഷെ ക്രൈംബ്രാഞ്ചും ലോക്കൽ പോലീസും പരാജയപ്പെട്ടു അവിടെ ഈ ഒരു വിഷയത്തിൽ.
അല്ല, അതിനകത്ത് എന്നാണെന്നറിയോ, ഒരു കേസ് റിപ്പോർട്ട് ചെയ്യുമ്പം അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ മനസ്സിൽ കൂടെ അവിടെയുള്ള ചില ഫാക്റ്റുകൾ ഒക്കെ ഒത്തു കഴിഞ്ഞപ്പോൾ ഒരു അതിങ്ങനെ നടക്കൂ എന്ന് തോന്നും.
അതെ
അത് അത് ഇവർക്ക് കിട്ടിയില്ല. കാരണം ഇത് ചെയ്സാണെന്ന് ഞാൻ പറഞ്ഞപ്പം എന്തുകൊണ്ടാണ് balabhaskar തൃശ്ശൂരിൽ നിന്ന് വരുമ്പം നൂറ്റി ഇരുപത് നൂറ്റിപ്പത്ത് കിലോമീറ്റർ സ്പീഡിൽ പോയത് എന്തിനാണ്? അത് പോയല്ലോ, അത് നമ്മൾ ഉണ്ടാക്കിയ കാര്യമല്ല, അതവിടെ റെക്കോർഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ, റോഡിലെ സി സി.
അതെ തീർച്ചയായും.
അതിനുശേഷം സി ബി ഐ അത് കണ്ടെത്തിയിട്ടുണ്ട്, ആവറേജ് സ്പീഡ് തൊണ്ണൂറ് കിലോമീറ്റർ. അവരുടെ കൺക്ലൂഷനാണത്, അവരുടെ റിപ്പോർട്ടിനകത്ത് കിടപ്പുണ്ട് അത് തൊണ്ണൂറ് കിലോമീറ്റർ.
അതെ
എന്തിനാണ് ഇത്രയും കിലോമീറ്റർ സ്പീഡിൽ പോകുന്നത്? ഒരു നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്റർ ഇങ്ങ് വന്നിട്ട് ഒന്ന് സ്ലോ ചെയ്ത് കുറച്ച് നേരം തൊണ്ണൂറ് കിലോമീറ്ററിൽ പോകും, വീണ്ടും അത് കൂടിക്കൊണ്ടിരിക്കും. നാലരയ്ക്ക് തൃശ്ശൂർ മുതൽ ഈ നമ്മുടെ കഴക്കൂട്ടം വരെ ആ ദൂരം ആവറേജ് സ്പീഡ് വെച്ച് സാധാരണഗതിയിൽ ഒരു അറുപത് എഴുപത് എൺപത് കിലോമീറ്റർ സ്പീഡിൽ വന്നാൽ അവിടെ നാലരയ്ക്കേ എത്തുള്ളൂ,
അതെ.
മൂന്നരയ്ക്കെത്തി.
അല്ല, അത് മാത്രമല്ല, ഈ മൂന്നരയ്ക്ക് എത്തിയ സംഭവം പറയുമ്പോഴാണ് ഈ K S R T C driver Aji എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ടൊരു വെളിപ്പെടുത്തൽ. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ ബസ് പിന്തുടരുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ വളരെ വേഗത്തിൽ പോകുന്ന ഈ ഇന്നോവയ്ക്ക് പിറകെ ഈ ബസ് ഉണ്ടായിരുന്നു, വളരെ വേഗത്തിലാണ് മുന്നോട്ട് പോയതെന്ന് പറഞ്ഞത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ കസിൻ പ്രിയ നടത്തിയൊരു വെളിപ്പെടുത്തൽ, അല്ലെങ്കിൽ അവർ പുറത്തുവിട്ടൊരു വീഡിയോയിൽ പറയുന്നത് ഇത്തരത്തിലൊരു സമയത്തിൽ ഈ ബസ് എത്താൻ യാതൊരു വിധത്തിലുള്ള സാധ്യതയുമില്ല എന്നാണ്. ഇതിൽ ആരാണ് കള്ളം പറയുന്നത്?
അല്ല, അതിന് വലിയ ഇമ്പോർട്ടൻസ് ഞാൻ കൊടുക്കുന്നില്ല. കാരണം ആ സ്പോട്ടിൽ ബസ് വന്നു, അയാൾ അവിടെ ഉണ്ടായിരുന്നു. അതിന് ടൈമിനൊന്നല്ല പ്രസക്തി, ആളിൻ്റെ പ്രസൻസാണ്. ആ ആൾ അന്ന് പറഞ്ഞ ചാനലിൽ എൻ്റെ ഒപ്പം ഇരുന്ന് അയാൾ അന്ന് ഈ ഇതിനകത്ത് അവിടെ നടന്നതും കണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ മനുഷ്യനാണ്.
അതെ
അയാൾ പിന്നീട് അവസാനം ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം കഴിഞ്ഞപ്പം ചാനൽ വന്നപ്പം അയാൾ നേരത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് മാറി മാറി ഇപ്പോൾ ഇവൻ കള്ളനാണല്ലോ എന്ന് ഞാൻ അന്നേ പറഞ്ഞു.
അതെ അതെ അതെ
കാരണം എന്നറിയോ, അങ്ങനെ മാറാൻ പാടില്ല. മാറിയത് ഞാൻ കള്ളനാന്ന് പറഞ്ഞതിന് എനിക്കത് ഒന്നുകൂടെ ഉറപ്പായി, ഇയാൾ ഗൾഫിൽ അവർ കൊണ്ടുപോയെന്നാണ് മനസ്സിൽ, ഇല്ലേ?
അതെ
അപ്പം പണം കൊടുത്തോ സ്വാധീനിച്ചോ അയാളുടെ സ്റ്റേറ്റിൽ നിന്ന് അയാൾ മാറിക്കഴിഞ്ഞു. അപ്പോൾ അത് നമ്മൾ അപ്പോൾ ഓരോ കേസിനകത്ത് ഇത്രയും സ്പീഡിലൊരു വാഹനം വരുന്നത് എന്തിനാണ്? ഒരു പർപ്പസുണ്ട്. ഞാനിപ്പം കാറിലിരുന്ന് അങ്ങോട്ട് അല്ലെങ്കിൽ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഒരാളെ പെർട്ടിക്കുലർ അതിനൊരു പർപ്പസുണ്ട് ഇല്ലേ?
അതെ അതെ
എല്ലാ കാര്യത്തിനുമുണ്ട്. അപ്പോൾ ഇവർ ഈ സ്പീഡ് വരുന്നതിന് ഒരു പർപ്പസുണ്ട് അല്ലെ? എന്തിനാ അങ്ങനെ? അത് ഇവർ തടയുന്നില്ല. lakshmi അവിടെ ഇരിപ്പുണ്ട്, ഇത്രയും സ്പീഡ് വേണ്ടറാന്ന് പറ പറഞ്ഞില്ലല്ലോ.
അതെ. അല്ല, അപ്പോഴും ഈ ഉദിക്കുന്ന ഒരു സംശയം എന്ന് പറയുന്നത്, ഈ സ്പീഡ്, ഈ നൂറ് നൂറ്റിപ്പത്ത് സ്പീഡിൽ പോകുന്നു ഒരു വാഹനത്തിൽ, ഇവർ ഉറങ്ങുകയായിരുന്നു അല്ലെങ്കിൽ കണ്ണടച്ചിരിക്കുകയായിരുന്നു എന്ന് പറയുന്നത് എത്രത്തോളം വിശ്വസനീയമാണ്?
അതല്ലേ അവർ പറഞ്ഞത് സ്റ്റേറ്റ്മെൻ്റ് ഒന്നും ശരിയല്ല. അവരിപ്പം ചെർപ്പുളശ്ശേരിയിൽ ഇവരുടെ ഡ്രൈവർ പുണ്യാളനായിരുന്നു പറഞ്ഞ അർജുൻ എന്ന അപ്പു എന്ന ഡ്രൈവറെ കള്ളക്കടത്തുമായിട്ട് പിടിച്ചു.
അതെ
അവരുടെ വാദഗതിയെല്ലാം പൊട്ടിപ്പോയി. അപ്പോൾ അതിന് ഒരു ബദൽ ആണ് ഇപ്പോൾ അടിച്ചത്. പക്ഷേ അതിനകത്തൊന്നും പറഞ്ഞില്ല. അവർ പൊട്ടിയായിട്ടിരിക്കുകയായിരുന്നു, കണ്ണടച്ചിരിക്കുകയായിരുന്നു, ഛർദിയെ ഉണ്ടാവും, ഛർദിക്കും, ഞാൻ കൊച്ചുമായിട്ട് മുന്നേ ഇരുന്നു. അതിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. ഈ അവർ പറയേണ്ട ഒരു ആൻസർ അത്രയും സ്പീഡിൽ വണ്ടി ഓടിച്ചെന്നിട്ട് ഇവർ പറയണ്ടായിരുന്നു അന്നേരം വണ്ടി സ്പീഡ് കുറയ്ക്കടാ, എന്തിനാണ്?
അതെ.
അപ്പോൾ അത്രയും സ്പീഡ് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. നമ്മളങ്ങനെ ചെയ്യാം. ഈ വണ്ടിയുടെ വില ഞങ്ങൾ അത് എന്നാന്നറിയോ, അത് പല ഈ സി ബി ഐക്കും അതുപോലെ ഇവിടെയുള്ള പല പോലീസ്, വളരെ ചുരുക്കം പോലീസ് ഓഫീസേഴ്സിന് മാത്രമേ ആ എക്സ്പീരിയൻസ് ഉള്ളൂ. അപ്പോൾ സ്വർണം കൊണ്ട് ഇപ്പം നമ്മൾ നോക്കി, ഇപ്പോൾ ഈ അപകടമുണ്ടായ ഈ ഈ ഈ സ്ഥലത്ത് പള്ളിപ്പുറത്ത് മൂന്ന് നാല് റോബറി നടന്നിട്ടുണ്ട് മുമ്പുണ്ട്, അവരെ പിടിച്ചിട്ടുമുണ്ട്.
പള്ളിപ്പുറത്ത് മുമ്പ്.
എല്ലാം നൂറ് പവനൊക്കെ അടിച്ചു മാറ്റിയവന്മാരാണ് ലോക്കൽ അവിടെയുള്ളവന്മാർ.
അത് ഒരു മൂന്നാല് കേസ് എനിക്കറിയാം. അപ്പോൾ ആ ഏരിയ അങ്ങനത്തെ ഒരു സ്ഥലമാണ്.
അതെ,
അപ്പോൾ അവിടെ കടത്തിക്കൊണ്ട് സ്വർണം ഇതിനകത്ത് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇന്ന് വരെ പോലീസ് ഈ നമ്മുടെ കലാഭവൻ സോബിയെ ഇതിനെ കൂട്ടി ഇതിനകത്ത് പ്രകാശൻ തമ്പി, മറ്റേ ഇവർ ഇവരെല്ലാവരും കുറേ ആൾക്കാർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതിനകത്തുള്ളവർ ഈ തടിയൻ എന്ന് പറയുന്ന ആൾ ബുള്ളറ്റേ ഇരുന്ന് കാലുകൊണ്ട് നിരക്കി ഒരു പയ്യൻ്റെ കയ്യിൽ ഒരു കെട്ട് കൊടുത്ത് അപ്പുറത്തോട്ട് വിടുന്നുണ്ട്. അവരെ കാണിച്ചിട്ടില്ല. എന്താ കാണിക്കാത്തത് സി ബി ഐ? എന്താണ് ലോക്കൽ പോലീസ് കാണിക്കാത്തത്? എന്താണ് ക്രൈം ബ്രാഞ്ച് കാണിക്കാത്തത്? അതല്ലേ കാണിക്കണ്ടേ? ഈ ആളാണോ അയാൾ ആ ബുള്ളറ്റായിരുന്നു ചോദിച്ചിട്ടില്ല.
തീർച്ചയായും.
ഇന്ന് വരെ ഈ സി ബി ഐ അന്വേഷണം ക്ലോസ് ചെയ്തിട്ടും കാണിച്ചിട്ടില്ല.
അല്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, സി ബി ഐക്ക് ഇതിലെങ്കിലും പ്രത്യേക താല്പര്യങ്ങളുള്ളതാണോ അതോ?
ഉണ്ടാവും ഉണ്ടാവും. ഒന്നെങ്കിൽ അവർക്ക് അന്വേഷണം അറിയത്തില്ല. കാരണം സി ബി ഐ ആണെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പം ഈ നവീൻ ബാബുവിൻ്റെ കേസിനകത്ത് സി ബി ഐ അന്വേഷിക്കേണ്ടതെന്നാണ് പറയുന്നത്. അവർ സി ബി ഐക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആർ സാർ എന്താണ് ഇത് മാത്രം മാറ്റി പറയുന്നത്? കാരണം സി ബി ഐയിൽ വളരെയധികം ആൾക്കാർ, ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ഡെപ്യൂട്ടേഷൻ വരുന്നവർ. അവർക്ക് ഈ ലോക്കൽ പോലീസിൻ്റെ പോലെ കേസ് അന്വേഷിക്കുകയോ മർഡർ അന്വേഷിക്കുകയോ അങ്ങനെയൊന്നും അന്വേഷിച്ചിട്ടുള്ളവരല്ല.
അല്ല, അപ്പോഴും ഈ ലോക്കൽ പോലീസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോക്കൽ പോലീസ് ഈ പമ്പ് കേന്ദ്രീകരിച്ചുള്ള സി സി ടി വി അല്ലെങ്കിൽ ഇവർ വരുന്ന സമയങ്ങളിലുള്ള ഈ ചേസിങ് നടന്നു എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ഒരു സി സി ടി വി ഉണ്ടാകാമെന്നുള്ള ഒരു തോന്നലെങ്കിലും അവർക്ക് ഉണ്ടാകണ്ടായിരുന്നേ.
അവരെടുക്കുന്നില്ലല്ലോ. അവരെന്താ എന്താണ് ആ സി ആ സി സി ടി വി ഇവിടെ ഈ സംഭവം കഴിഞ്ഞ ഉടനെ ഈ പ്രകാശനും വിഷ്ണു ഇവർ രണ്ടുപേരും കൊല്ലം വരെ പോയി സി സി ടി വി മുഴുവൻ പരിശോധിച്ച വിവരം നമുക്കറിയാം. എന്തുകൊണ്ട് പോലീസ് പരിശോധിച്ച് എന്തിനാണ് അവരോട് ചോദിക്കാത്തതെന്ത്? ചോദിക്കുന്നില്ലല്ലോ. അവരെന്തിനു മാറ്റിയത് എന്തിന്? ആ ശോഭി കിടന്ന ആ പെട്രോൾ പമ്പിൻ്റെ അവിടെ അവിടുത്തെ സി സി ടി വി മുഴുവൻ അടിച്ചു മാറ്റി.
അതെ,
അത് ഈ പ്രകാശൻ തമ്പി അവിടെ പോയി അടിച്ചു മാറ്റിയതാണ്, നമുക്കറിയാം അത്. പക്ഷേ അതാരും ചോദിക്കുന്നില്ലല്ലോ. ക്രൈംബ്രാഞ്ചും ചോദിക്കുന്നില്ല, സി ബി ഐയും ചോദിക്കും. അതെന്താ ചോദിക്കാത്തത്? ചോദിക്കേണ്ട ആവശ്യമില്ല. അവിടെ അവരെ വിളിച്ച് കസ്റ്റഡി വെച്ചിട്ട് രണ്ട് ചോദ്യം ചോദിച്ചാൽ പോരെ, ഇവിടെ എന്നാ വെച്ച് ഒന്നും വേണ്ടല്ലോ. അത് സപ്ലൈ ചെയ്ത ആളുണ്ടല്ലോ, അവിടെ ചോദിക്കാവുന്നത് എന്നാ കൊടുത്തത്, ആ അത് ചോദിക്കണ്ടേ?
തീർച്ചയായും. അല്ല, അത് മറ്റൊരു കാര്യം. ഈ പ്രകാശൻ തമ്പിയുടെ കാര്യം പറയുമ്പോൾ പ്രകാശൻ തമ്പിയുടെ കയ്യിലായിരുന്നു ബാലുവിൻ്റെ വാലറ്റും ഫോണും ഉൾപ്പെടെ ഉണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ അത് എങ്ങനെ എത്തും? ഒരു അന്വേഷണ സംഭവമായി ഇരിക്കുന്ന, അല്ലെങ്കിൽ അന്വേഷണവുമായി ഒരു മരണവുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ ഒരു ആക്സിഡന്റുമായി ബന്ധപ്പെട്ട ഒരു കേസുമായി ബന്ധപ്പെട്ട ഒരു കാര്യം അതെങ്ങനെയാണ് ഇവരുടെ കയ്യിലേക്ക് ഇരിക്കുന്നത്?
അതല്ലേ ചോദിക്കേണ്ടത്. അത് ഇതുവരെ ആരും ചോദിച്ചില്ലല്ലോ. എന്താ സി ബി ഐ ചോദിക്കാത്ത, എന്താ ക്രൈംബ്രാഞ്ച് ചോദിക്കാത്ത? ആ സാധനം ലക്ഷ്മിക്കോ പ്രകാശൻ തമ്പിക്കോ കൈവശം വെക്കാൻ പറ്റില്ല, കാരണം കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ആദ്യമേ തരുമ്പോൾ പ്രൈമ പൈസ ഇതൊരു ആക്സിഡൻറ്റ് കേസാണെന്ന് അവരങ്ങ് നിശ്ചയിക്കുക. അങ്ങനെ അല്ലല്ലോ, ഇതൊരു ആക്സിഡൻറ്റ് കേസല്ലല്ലോ. അതെന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ കിട്ടാത്തത്? വെറുതെ നമ്മളിപ്പം സർവീസ് ഇല്ലാത്ത എനിക്കത് അന്നേരം തോന്നുന്നുണ്ട്. ഇത് അത്ര സ്പീഡിൽ പോകുന്നതിന് ഒരു പർപ്പസുണ്ട്. അത് വേറൊരു വണ്ടി ഇവരെ ചേസ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് കിലോമീറ്ററിൽ അടിച്ചുവിടും, അവരൊന്നും മുട്ടാതിരിക്കാൻ.
അതെ,
അങ്ങനെ പോയതാണ്. അത് ചിന്തിക്കാത്തതെന്ത്? അതിനല്ലേ. അതിനുശേഷം ഇയാൾ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഈ കേസുമായിട്ട് സി ബി ഐ നോക്കുമ്പോഴും ക്രൈംബ്രാഞ്ച് നോക്കുമ്പോഴും പൊരുത്തപ്പെടുന്നില്ല.
പൊരുത്തപ്പെടാത്തൊരു സ്റ്റേറ്റ്മെൻറ്റാണ് കൊടുത്തത്. അതിനകത്ത് കാര്യമുണ്ടോ എന്ന് നോക്കണ്ടേ?
തീർച്ചയായും.
അതിനകത്ത് കാര്യമുണ്ടോ എന്ന് നോക്കുന്ന പറഞ്ഞാൽ സി സി ടി വി ദൃശ്യം മാറ്റി. ഈ ഇവൻ്റെ മറ്റേ ബാലഭാസ്കറിൻ്റെ മൊബൈൽ ഫോണും അയാളുടെ വാലറ്റുമൊക്കെ ഈ പ്രതിയെന്ന് സംശയിക്കുന്ന കൈവശം വെച്ചിരിക്കുകയാണ്.
അല്ല, അത് lakshmi ആ ഇൻ്റർവ്യൂവിൽ, ആ മാധ്യമങ്ങൾ നൽകിയ ഇൻ്റർവ്യൂവിൽ പറയുന്നത് വാലറ്റും ഫോണും കൊണ്ടുവരുന്ന സമയത്ത് ഈ ഫോൺ ഞാൻ കയ്യിൽ വെച്ചിരിക്കട്ടെ എന്ന് വളരെ വികാരാതീതനായി ചോദിക്കുകയായിരുന്നു. ആ സമയത്ത് വെച്ചോളൂ എന്ന് പറയുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതിനൊരു അധികാരം
അതിനാ lakshmiക്ക് അധികാരം ഇല്ലല്ലോ, കേസ് അന്വേഷണം നടക്കുകയില്ലേ. lakshmiക്ക് എങ്ങനെയാ ആ കുട്ടി അവിടെ ഹോസ്പിറ്റലിൽ എങ്ങാണ്ട് കൈവശം വെക്കാനൊക്കെ അബോധാവസ്ഥയിൽ തന്നെ ആ ഭീരുവശം അവിടെ പരിക്കേറ്റ് കിടക്കുകയല്ലേ.
അതെ.
പിന്നെ പറയുന്ന കള്ളം, അത് ആ പ്രതി പറയുന്ന കള്ളം എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല.
അല്ല, ഈ ഇത് ഇതിനൊരു അതെ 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 ഇല്ല.
കൈവശം വെച്ചോളാന്ന് അവർ പറഞ്ഞെന്ന് ഇവൻ പറയുന്നതല്ലേ. അത് കൺഫ്രണ്ട് ചെയ്തോ? കൺഫ്രണ്ട് ചെയ്തിട്ടില്ല. കൺഫ്രണ്ട് ചെയ്യണോ അത്?
അല്ല, ഇതിനൊരു മറുവശം ഇപ്പോൾ ഈ lakshmiയുടെ കാര്യങ്ങളെല്ലാം സാർ അതിൽ ആവർത്തിച്ച് ഉറച്ചു നിൽക്കുകയാണോ ഈ കള്ളമാണ് പറയുന്നതെന്നുള്ളത്?
കള്ളം
അപ്പോൾ അതിനൊരു മറുവശം കൂടി വരുന്നുണ്ട്. അത് മറുവശം കമൻറ്റുകളായി വരുന്നൊരു കാര്യം ഇതാണ്, സ്വന്തം കുഞ്ഞിനെ കൂടി കൊലയ്ക്ക് കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഒരു അമ്മ മാറുമോ? സൈക്കോളജിക്കലായാലും അല്ലാതെ ആയാലും അങ്ങനെ ഒരു കാര്യത്തിലേക്ക് എത്താമോ?
ഇതെന്നാന്നറിയാം? അങ്ങനെ അത് അങ്ങനെ അങ്ങനെയൊന്നുമല്ല. ഇങ്ങനൊരു അപകടം ഉണ്ടാകുന്ന അവർക്ക് ആർക്കും അറിയത്തില്ലല്ലോ. ബാലഭാസ്കറിന് അറിയത്തില്ല, ഭാര്യയ്ക്ക് അറിയത്തില്ല. പിന്നെ എങ്ങനെയാണ് സ്വന്തം കുഞ്ഞിനെ കൊലയ്ക്ക് കൊടുക്കുന്ന ആ ചോദ്യം ഉദിക്കുന്നില്ലല്ലോ. അപകടത്തിൽ പറ്റിപ്പോയി, അവർ കാണിച്ച മണ്ടത്തരം കൊണ്ട് പറ്റിപ്പോയി. ഇതിനകത്ത് അവരറിഞ്ഞോ അറിയാതെയോ സ്വർണം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതെ,
അല്ലെങ്കിൽ ഇങ്ങനെ ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഇത്ര നൂറ് കിലോമീറ്റർ നൂറ്റിപ്പത്ത് കിലോമീറ്റർ ഓടൻ ഈ വണ്ടി ഓടിക്കേണ്ട ആവശ്യമില്ല. ഇല്ല. അപ്പോൾ ഒരു പർപ്പസ് ഉണ്ട്. പിന്നെ ശോഭി പറയുന്നൊരു കാര്യമുണ്ട്, ആ കാറിൻ്റെ ബാക്കിലെ അല്ല ഗ്ലാസ് അടിച്ചു കൊടുക്കേണ്ട ആവശ്യം എന്ത്?
ഡോറ് ആ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചു.
അതെന്ത്? അപ്പോൾ ആ സ്വർണം എടുക്കണം.
അല്ല, സി സി ബി ഐ പറഞ്ഞത് ഇയാൾ വഴിതെളിച്ചു വിടുകയാണ്, അല്ലെങ്കിൽ വഴിതിരിച്ചു വിടുന്ന ഒരു സാഹചര്യമുണ്ട്. സോബി നുണപരിശോധനയിൽ പോലും പരാജയപ്പെട്ടു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ നുണപരിശോധനയിൽ പരാജയപ്പെട്ടു എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് ശരിയാണോ?
നുണ പരിശോധന ഒരു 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 ശാസ്ത്രീയമായി കോടതി ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാത്തൊരു ഒരു ഒരു മെത്തേഡാണ്.
അപ്പോൾ പിന്നെ എന്തിനാണ് അത് ചെയ്യുന്നത്?
അത് ഒരു തട്ടിപ്പാന്നാണ് ഞാൻ പറയുന്നത്. ഞാനിതുവരെ ചെയ്തിട്ടില്ല. എത്രയോ പേര് കള്ളം പറയും. കള്ളം കണ്ടുപിടിക്കാൻ നമുക്കറിയാം. ഒരാളെ ഇൻട്രോഗേറ്റ് ചെയ്യുമ്പം അയാൾ പറയുന്ന മുഴുവൻ എത്ര ശതമാനം ശരിയാണ്, എത്ര ശതമാനം കള്ളമുണ്ടെന്ന് നമുക്കറിയാം. അത് നിരന്തരം ചോദിച്ച് ചോദിച്ച് കഴിയുമ്പോൾ അത് ബ്രേക്ക് ചെയ്യും. അത് ഇവർക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടല്ലേ നുണ പരിശോധിക്കുക. എന്തിനാണ് നുണ പരിശോധനയ്ക്ക് വിടുന്നത്?
ഈ നുണപരിശോധന കോടതിയിലും വാലിഡ് അല്ല, അങ്ങനെ ഒരു ഓർഡറുമില്ല.
വാലിഡല്ല,
എന്താണ്
ഇല്ല, ഒന്നുമില്ല. അങ്ങനെ ഇന്ത്യയിൽ അക്സെപ്റ്റ് ചെയ്യില്ല, വേൾഡിൽ ആരും ഇത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാരണം ഇതിനകത്ത് മനുഷ്യ ശരീരത്തിൽ സോഡിയം പെൻറ്റാത്തോൾ എന്ന് പറഞ്ഞ സാധനം കുത്തിവെച്ച് മെഡിക്കലായിട്ടുള്ള സാധനം കുത്തിവെക്കുകയാണ്. കുത്തിവെച്ച് കഴിഞ്ഞപ്പം ഒരു മരുന്ന് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏത് രീതിയിൽ ചിന്തിക്കുമെന്ന് ആർക്കെങ്കിലും പറയാൻ ഒക്കുമോ?
അബോധാവസ്ഥ?
അതൊരു ഒരു ശാസ്ത്രീയമായ യാതൊരു അടിത്തറയില്ലാത്തൊരു സംഗതി.
അല്ല, ഇത് ഇതുമായി ബന്ധപ്പെട്ടതല്ല, ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ ഈ അഭയ കേസിലൊക്കെ പുറത്തു വന്ന ഈ സി ഡിയിലെ ദൃശ്യങ്ങളും കാര്യങ്ങളെല്ലാം
അത് ഞാൻ അന്നായി പറഞ്ഞ്, ഞാൻ കൊടുത്ത കള്ളനാണ് അടയ്ക്കാ രാജു അഭയ കേസിനകത്ത്. അവനെ ഞാനാണ് കൊടുക്കുന്നത്. അവനെ സാക്ഷിയാക്കി. എന്തൊരു കാര്യമാണ് അതിനകത്ത്. അതിനകത്ത് തെറ്റിപ്പോയി. അഭയ കേസിനകത്ത് അന്നേ തെറ്റിപ്പോയി സി ബി ഐക്ക്. പല കേസിനകത്തും തെറ്റി. ഞാൻ ജിഷ കേസിനകത്തും ഞാൻ പറയുന്നുണ്ട്. ജിഷ കേസിനകത്ത് ആ ആ മരിച്ചു കിടന്ന കുട്ടിക്ക് ഡെഡ് ബോഡിക്ക് നാൽപ്പത്തി നാല് നാൽപ്പത്താറ് മണിക്കൂർ പഴക്കമുണ്ട്.
ഇരുപത്തിമൂന്ന് മണിക്കൂറേ ഉള്ളെന്നാണ് പറയുന്നത്. ആ മണിക്കൂറിന് അത്രയും പഴക്കമുള്ള അനുസരിച്ച് അതിൻ്റെ ശരീരത്തിൽ രൂപമാറ്റം സംഭവിച്ചു കഴിഞ്ഞു. അത് ശാസ്ത്രമാണ് ഞാനീ പറയുന്നത്. അത് മാത്രം കോടതി നോക്കിയാൽ മതി, അയാളെ വെറുതെ വിടുമെന്നാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായും. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് തിരികെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ K S R C K S R T C ഡ്രൈവറുടെ മൊഴി, സോബിയുടെ മൊഴി, സി സി ടി വി ദൃശ്യങ്ങൾ വേണമെങ്കിൽ പരിശോധിക്കാമായിരുന്നു, ഈ വാലറ്റും ഫോണും പിന്നീട് പിടിച്ചെടുക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ തെളിവുകളും മുന്നിൽ നിൽക്കുമ്പോൾ ഈ അതിനൊക്കെ അപ്പുറമായിട്ട് ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം, യഥാർത്ഥത്തിൽ ബാലുവിൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന വൂണ്ടുകളുടെ എണ്ണത്തിൽ പോലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ആശുപത്രിയിലെ ഡോക്ടർ നൽകിയ റിപ്പോർട്ടും തമ്മിൽ വൈരുദ്ധ്യാത്മകത ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
അതിനകത്ത് ഒരു എൻ്റെ ഒരു അറിവിൽ എട്ട് മുറിവുകൾ സാധാരണഗതിയിൽ ആക്സിഡൻ്റ് ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ഉണ്ടാകുന്ന മുറിവുകളല്ല. പിന്നെ ആ എട്ടെണ്ണം എങ്ങനെ ഉണ്ടായി? അത് ഡോക്ടർ പറയുന്നുണ്ട്. ബാലുവിനായിട്ട് ഇരുപത്തിരണ്ടോ മുപ്പത്തിരണ്ടോ അങ്ങാണ്ട് അത്ര ഇഞ്ചുറി പറയുന്നുണ്ട്.
അതെ.
അതിനകത്ത് എട്ടെണ്ണം ഒരിക്കലും ഈ ബാക്ക് സീറ്റിൽ കിടന്ന് ഉറങ്ങുന്ന ആൾ ബൗൺസ് ഫ്രണ്ടിൽ വന്ന് ബൗൺസ് ചെയ്ത് റീബൗണ്ട് ചെയ്ത് വന്നു കഴിഞ്ഞ് ഉണ്ടാകുന്ന മുറിവല്ല. പിന്നെ അങ്ങനെ ഉണ്ടായി?
അല്ല, balabhaskar ഇത് ഇതിന് ശേഷവും കോൺഷ്യസ് ആയിരുന്നു എന്നും പറയുന്നുണ്ട്.
വേറെ ഒരു കാര്യമുണ്ട്, അതിപ്പോൾ പലരും പറഞ്ഞെങ്കിലും അവിടെ വന്നിരിക്കുന്നവർ അതിനടുത്തുള്ളവർ വന്ന് കാണുമ്പം ബാലഭാസ്കറിനെ റോട്ടിൽ കിടത്തിയിരിക്കുകയാണ്, കാറിൽ നിന്നെടുത്ത് അവിടെ കിടത്തിയിരിക്കുകയാണെന്നാ. അവിടെ കിടക്കുന്ന ആൾ balabhaskar എന്ന് അവർക്ക് അറിഞ്ഞൂടാ. പക്ഷേ balabhaskar റോഡിൽ കിടക്കണം, എടുത്ത് കാറിൽ നിന്നെടുത്ത് റോഡിലിട്ടിരിക്കുന്നു.
അതെ.
അതാരാണ് അങ്ങനെ ഇടുന്നത്? അത് ഈ സ്വർണം പൊട്ടിക്കുന്നവരങ്ങനെ ചെയ്യുള്ളൂ. ആളെ കൊന്നാലും balabhaskar മരിച്ചാലും ഭാര്യ മരിച്ചാലും കൊച്ചു മരിച്ചാലും അവർക്കൊന്നുമില്ല, അവർക്ക് ആ സ്വർണം കൊണ്ടുപോകണം. അത് എവിടുന്ന് കൊണ്ടുപോയി എന്നാണ് ഞാൻ പറയുന്നത്. ആ കൊണ്ടുപോയി എന്നുള്ള അതിന് സപ്പോർട്ടിങ് ആയിട്ടുള്ള എവിഡൻസാണ് കലാഭവൻ സോബി കൊടുത്തത്. അത് ഇത് തമ്മിൽ പൊരുത്തപ്പെട്ട് സംസാരിക്കാൻ അവർക്ക്, അല്ലെങ്കിൽ അത് പൊരുത്തപ്പെടുത്താൻ സി ബി ഐ പരാജയപ്പെട്ടു. ഇപ്പോൾ ഇനി എന്ത് ചെയ്യും അവർ? കാരണം ഇയാൾ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് അവിടെ പൊട്ടിച്ച സ്വർണം, പെരിന്തൽമണ്ണയിൽ പൊട്ടിച്ച സ്വർണം അടിച്ചുകൊണ്ട് പോയി. ആ പ്രതികളും സ്വർണമായിട്ട് അവരെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകുന്നത് ഇവനാണ്. അപ്പോൾ അവൻ്റെ കൊലത്തൊഴിൽ അതല്ലേ? ആ
അല്ല, അതും ഈ പ്രകാശൻ തമ്പിയും വിഷ്ണുവും പോലുള്ള ആൾക്കാർ ബാലഭാസ്കറിൻ്റെ സുഹൃത്തുക്കളെ അല്ല എന്ന് ഈ ഒരു സംഭവത്തിന് ശേഷം lakshmi ഒരു Facebook പോസ്റ്റ് പോലും ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു അടുത്ത സുഹൃത്തുക്കളല്ല, ഒരു ഏജൻസി മുഖാന്തരം ഇവരുടെ പരിപാടികളെല്ലാം കോർഡിനേറ്റ് ചെയ്തിരുന്ന രണ്ടുപേർ മാത്രമാണ് എന്നുള്ളത്. അതും വിശ്വാസയോഗ്യമല്ല എന്നിപ്പോൾ തെളി തെളിയുകയല്ലേ?
അല്ല, അതിനകത്ത് എന്നാന്നറിയോ, ഇവർ രണ്ടുപേരും balabhaskar കോർഡിനേറ്ററും ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്നവരൊക്കെ രണ്ടുപേരാണെന്ന് പറയുന്നുണ്ട്. അത് ഈ അടുത്ത കാലത്താണ് വന്നിരിക്കുന്നത്. ഇവർ ബാലഭാസ്കറിൻ്റെ അടുത്ത് അദ്ദേഹത്തിൻ്റെ ഒപ്പം സഞ്ചരിക്കാൻ ഇതിന് ചെയ്യാൻ കാരണം, ഈ എയർപോർട്ട് വഴി വരുന്ന സ്വർണം അത് തിരുവനന്തപുരത്ത് ഇറങ്ങിയാൽ അത് തൃശ്ശൂരെത്തണം, അവിടെ ഇത് ഉരുക്കി പിടിച്ചുമൊക്കെ പോകണം. കോഴി കരിപ്പൂർ ഇറങ്ങിയാലും തൃശ്ശൂർ വരണം.
അതേപോലെ തന്നെ കാരണം തൃശ്ശൂർ മലപ്പുറം ജില്ലയിലാണ് ഇതിൻ്റെ ഉരുക്കും ബഹളവും എല്ലാം നടക്കുന്നത്. അവിടെ അതുപോലെ ഈ സ്വർണ്ണം അവിടെ വരണം. കേരളത്തിലുള്ള മിക്കവാറും എല്ലാ സ്വർണ്ണക്കടയിലും സ്വർണ്ണം കൊടുക്കുന്ന അവിടെ നിന്നാണ് പോകുന്നത്. അപ്പോൾ സ്വർണം എത്ര തടസ്സം ചെയ്താലും ശരി എയർപോർട്ടിൽ എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കും. ഒരു ഇരുപത് പേര് കൊണ്ടുവരുമ്പം പത്ത് പേരേ പിടിക്കുകയുള്ളൂ. പത്ത് പേര് സ്വർണ്ണം ഇവിടെ എത്തി. ഇവിടെ നമുക്ക് സ്വർണ്ണം ആവശ്യമാണ് മലയാളിക്ക്. മലയാളിക്ക് വളരെ ആവശ്യമാണ്. ഏത് പാവപ്പെട്ട വീട്ടിലും ചെന്നാലും പട്ടിണിയാണെങ്കിലും ശരി രണ്ട് മൂന്നാല് പവൻ സ്വർണം കാണും,
ഈ അല്ല, ഈ ബാലഭാസ്കറിൻ്റെ മരണം അല്ലെങ്കിൽ ഈ ഒരു അപകടം തീർത്തും സ്വർണ്ണക്കടത്താണ് എന്ന് തന്നെയാണ് ഉറപ്പിച്ചു പറയുകയാണ് നൂറ് ശതമാനം.
ഉറപ്പിക്കാം. ഉറ അതിപ്പോൾ ഇനി അത് ഉറപ്പിച്ച് പറഞ്ഞല്ലേ പറ്റുള്ളൂ. ആ തമ്പി അവനെ അപ്പുവിനെ പിടിച്ചു കഴിഞ്ഞല്ലേ, അവൻ്റെ പ്രൊഫഷൻ അതാണ്. അത് തന്നെയല്ലേ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നതിന് മുമ്പ് അവന് രണ്ട് എ ടി എം കവർച്ചയുണ്ട്, പിന്നെ ഒരു മോഷണ കേസുമുണ്ട്. അങ്ങനെയുള്ള ഒരുത്തനാണ് ഇവിടെ നിൽക്കുന്നത്.
അല്ല, ഈ തുടക്കത്തിലെ ഈ അർജുൻ പറഞ്ഞ മൊഴി അത് മാറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനല്ല വാഹനം ഓടിച്ചിരുന്നത്, അത് ബാലുചേട്ടനാണെന്ന് പറയുകയുണ്ടായി. പിന്നീട് അല്ല,
അതെന്തിനാണ് അതെന്തിനാണ് അങ്ങനെ പറയുന്നത്? ഇവൻ്റെ നിന്ന് അന്വേഷണം ഷിഫ്റ്റ് ചെയ്ത് പോകാനാണ് അല്ലേ? അതിനു വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. അല്ലെങ്കിൽ അത് അവൻ അതിൽ ഉറച്ചു നിന്നിട്ട് ഇപ്പോൾ ഒന്നര കോടി രൂപയുടെ കോമ്പൻസേഷൻ വേണ്ടി കൊടുത്തിരിക്കുക.
അതെ
അവനാണ് അവൻ്റെ രണ്ട് കാലും ഒടിഞ്ഞു. ബാലഭാസ്കറുടെ കാലല്ല ഒടിഞ്ഞത്, ലേഖം മുഴുവനാണ് ഡാമേജ് വന്നിരിക്കുന്നത്. ഇവൻ്റെ രണ്ട് കാലും വണ്ടി ഓടിച്ചവൻ്റെ കാലും. എന്നിട്ട് അവൻ മാറ്റി പറയുന്നതിൻ്റെ കാരണം എന്താണ്? അപ്പോൾ അതിനൊരു പർപ്പസുണ്ട്. ആ പർപ്പസ് ഇപ്പം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് അത് വെളിയിലായത്.
തീർച്ചയായും. ഈ lakshmi, ഈ സോബിൻ സോബി പറഞ്ഞതുപോലെയാണെങ്കിൽ lakshmi ഇപ്പോഴും കള്ളം പറയുകയാണ് എന്നുള്ളൊരു കാര്യം തന്നെയാണ് പറയുന്നത്. അല്ലെങ്കിൽ അവർക്കൊന്നുകിൽ എല്ലാം അറിയാം, അത് മറച്ചു വയ്ക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒന്നും അറിയാതെ ഇതൊന്നും അറിയാതെ അവരുടെ നടന്ന സംഭവങ്ങളെക്കുറിച്ച് പറയാം. എന്നിരുന്നാലും ഈ വെളിപ്പെടുത്തിയ കാര്യങ്ങളിൽ ചില ഒരു വൈരുദ്ധ്യം കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മിയുടെ സ്റ്റേറ്റ്മെന്റ് എത്രത്തോളം വിശ്വാസയോഗ്യമാണ് ഇപ്പോഴും?
ലക്ഷ്മിയുടെ അവരെന്തോ പറയട്ടെ, അത് ഡിപ്പെൻഡ് ചെയ്യേണ്ട പോലീസിന്. കാരണം അവർ ഇങ്ങനെ പറയൂ, അതിൻ്റെ ഉദ്ദേശം അവർക്കറിയാം എന്താണെന്ന്. അത് പോലീസിന് മനസ്സിലാക്കാൻ കഴിയില്ലെങ്കിൽ അവരെ അങ്ങ് വിട്ടേരെ, അവരെ സാക്ഷിയാക്കി വിട്ടേരെ. അവർ അപകടം ഉണ്ടായെന്ന് മാത്രം കോടതി പറഞ്ഞോട്ടെന്ന്.
അതെ
നമുക്ക് ഈ സ്വർണ്ണക്കടത്തിൻ്റെ കാര്യം പിടിക്കണം. അതിനകത്ത് ആര് എവിടെ വെച്ച് കയറ്റി, അത് ഈ സ്വർണം കടത്തിന് ഈ വണ്ടിയെ ചേസ് ചെയ്ത് വന്ന മൂന്ന് വണ്ടി പാലക്കാട് പിടിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നുണ്ട്. അതൊക്കെ എന്ത് ചോക്കാത്തവർ? ആ വണ്ടിയാണ് ഇവിടെ വന്നെന്ന് ചോദിച്ചാൽ സോഫി അത് അന്നേരം പറയും ഈ വണ്ടിയാണെന്ന് പറയും. അതിൻ്റെ കളറെല്ലാം കയക്കറിയാം, ആ വണ്ടി കണ്ടാൽ അറിയാം.
അതെ,
ആ വണ്ടി ആരുടെ വണ്ടി, അവ അത് എവിടൊക്കെ സ്വർണം പൊട്ടിക്കുന്ന ഉപയോഗിച്ചു. ഇതിനകത്തുനിന്ന് ശോഭി പറയുന്നുണ്ട്, ഇത് തൃശ്ശൂരിൽ നിന്ന് വിട്ട് കഴിഞ്ഞ് ചാലക്കുടിക്കടുത്ത് അവിടുന്ന് ഈ സ്വർണം കയറി എന്ന് പറയുന്നുണ്ട്. അവിടെ കയറിയെന്ന് കണ്ടവർ അവരുടെ റിവലായി.
ജ്യൂസ് കുടിക്കാൻ കയറിയ കടകളല്ല, അതല്ല.
അല്ലല്ല ജ്യൂസ് അല്ലല്ല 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 തൃശ്ശൂരിൽ നിന്ന് വന്ന് ചാലക്കുടി വരുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ഒരു ബ്രിഡ്ജിൻ്റെ അവിടെ അവിടെ ആ ബ്രിഡ്ജിൻ്റെ അവിടെ നേരത്തെ സ്വർണത്തിൻ്റെ പല പ്രശ്നങ്ങളും ഉണ്ടായ സ്ഥലമാണ്. അവിടെ വെച്ച് ഇതിനകത്ത് കയറിയെന്ന് കയറ്റി ഇപ്പം balabhaskar എതിർത്തു.
എന്തോ സാധനം കയറ്റിയെന്ന് മനസ്സിലായപ്പം പുള്ളി അതെടുത്ത് വണ്ടി വിട്ടു. അതിന് അവിടം വരെ എന്ത് സ്പീഡിലാണ് വണ്ടി വന്നത്, അതിനുശേഷം വീണ്ടും അതേ സ്പീഡിൽ പോവുകയല്ലേ. അപ്പോൾ അവിടെ സ്വർണം കയറ്റിക്കഴിഞ്ഞാൽ ആ സ്വർണം കയറ്റുന്നിടത്ത് ഒരു മൂന്നാല് ഗ്യാങ് ഉണ്ട്, അത് ചേസ് ചെയ്യും.
തീർച്ചയായും
അവിടാണ് ഞാൻ പറയുന്നത്, അവിടെ ചേസ് ചെയ്തിട്ടാണ് ഈ പ്രശ്നം ഉണ്ടായത്. അല്ല balabhaskar മരിക്കില്ല, ആ കൊച്ചും മരിക്കില്ല.
തീർച്ചയായും. അവസാനമായിട്ട് ഈ നമ്മൾ കഴിഞ്ഞ തവണ ചോദിച്ചൊരു ചോദ്യം തന്നെയാണ്, ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു കേസിൽ ബാലഭാസ്കറിന് നീതി കിട്ടും അല്ലെങ്കിൽ ഈ ഒരു ദുരൂഹത നീങ്ങുമെന്ന് ചിന്തിക്കുന്നുണ്ടോ?
അത് ഞാൻ എനിക്ക് അത് ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം സി ബി ഐ എന്ന അന്വേഷണം ക്രൈംബ്രാഞ്ചിലായിട്ട് വീണ്ടും കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം സി ബി ഐക്ക് ഇത് തെളിയിക്കാൻ പറ്റില്ല. അപ്പോൾ ക്രൈംബ്രാഞ്ചിൽ പല ആൾ ബെറ്റർമാർ ഡി വൈ എസ്മാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലോക്കലിൽ ഇരിക്കുന്ന പാർട്ടിക്കാർ പറയുന്നത് കേൾക്കുകയുള്ളൂ. ക്രൈംബ്രാഞ്ച് ഇവന്മാർ ഉപദ്രവിച്ചവരാണ് പോയിരിക്കുന്നത്, അവർ സത്യസന്ധമായിട്ട് ഈ കേസ് അന്വേഷിക്കുമെന്നാണ് ഞാൻ പറയുന്നത്.
അതെ സാർ, അപ്പോൾ ഇത് വീണ്ടും ഇനി ക്രൈംബ്രാഞ്ചിൻ്റെ കയ്യിലെത്തിയാലും ഇത് തെളിയിക്കപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ?
ക്രൈംബ്രാഞ്ച് കൈയെത്തിയത് ഒരാഴ്ച രണ്ടാഴ്ചയുടെ ആവശ്യമുള്ളൂ ഇതിന്, അതിൽ കൂടുതൽ ആവശ്യമില്ല ഇതിനകത്ത്. ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് കൺഫ്രണ്ട് ചെയ്താൽ പോരെ? ഇതിനകത്ത് എന്തിരിക്കുന്നു? ഇതിനകത്ത് സ്വർണം കയറ്റിയോ? അത് ശോഭി പറയുന്നുണ്ട് രണ്ട്, അതൊന്ന് അന്വേഷിക്കണ്ടേ ഇവരെ? ആ സ്വർണം കയറ്റിയ കാറ്, ഇവരെ ചേസ് ചെയ്ത കാറ് അവിടെ പിടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത് ഞാൻ.
തീർച്ചയായും.
അതുകൊണ്ടാണ് ഈ കാറിൻ്റെ കാര്യം പറയുന്നത്. പാല മതിയല്ലോ, മതിയല്ലോ.
ആ കാറ് വെച്ചുള്ള ഒരു അന്വേഷണം നടത്തിയാലും
എന്തിനാ ഇങ്ങനെ തല പോയി ആലോചിക്കേണ്ടത്? ഇത് നമ്മുടെ സിമ്പിൾ കേസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി കാരണം ഇതുവരെ പറഞ്ഞിട്ട് പലർക്കും മനസ്സിലാകാത്ത ഇപ്പം ആ ഡ്രൈവറെ ഇപ്പം അവിടെ സ്വർണ്ണക്കടത്തിന് പിടിച്ചു കഴിഞ്ഞു, തീർന്നല്ലോ, പ്രശ്നം തീർന്നു.
അതെ.
എന്ത് എളുപ്പമാണ് കേസ് അന്വേഷിക്കാൻ, വളരെ എളുപ്പമാണ്. ഒരു രണ്ടാഴ്ച കൊണ്ട് തീർക്കാനുള്ളേ ഉള്ളൂ. ഇത് വലിച്ചു നീട്ടണമെന്നാണെങ്കിൽ മണ്ടന്മാർ വന്ന് ഓരോന്ന് അന്വേഷിക്കാൻ പോയാൽ ഇത് തെളിയത്തില്ല.
അല്ല, ഈ വലിച്ചു നീട്ടൽ എന്നുള്ളതിലുപരിയായി ഞാൻ നേരത്തെ ചോദിച്ച പോലെ പ്രത്യക്ഷമായിട്ട് എന്തെങ്കിലും വ്യക്തി താല്പര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും നിലനിൽക്കുന്നതായിട്ട് ഇതുവരെയായിട്ട് തോന്നുന്നുണ്ടോ? ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ടാണ്
സ്വർണ്ണക്കടത്ത് പണം വന്നു കഴിഞ്ഞാൽ പോയി. എല്ലാ കേസിലും നമ്മളങ്ങനെയാണ്. രാഷ്ട്രീയവും സ്വാധീനവും പണവും വന്നു കഴിഞ്ഞാൽ ഒരു കേസും തെളിയില്ല.
ഇതിലും അങ്ങനെ വന്നു എന്ന് കരുതുന്നുണ്ടോ?
ഇത് ഇതങ്ങനെയാണല്ലോ. അല്ല പിന്നെ എന്താ ഇവർ അന്വേഷിക്കാൻ തടസ്സം എന്താ? ഒരു തടസ്സവും ഇല്ല ഇതിനകത്ത്. ഒരു രണ്ടാഴ്ച കൊണ്ട് അന്വേഷിച്ച് തീർക്കാനുള്ളൂ. ഇനിയും രണ്ടാഴ്ച മതി. ഇതെല്ലാം ഒന്ന് കോറിലേറ്റ് ചെയ്ത് ഓരോരുത്തരെ ഇവരെ മൂന്നുപേരെയും അറസ്റ്റ് ചെയ്ത് കസ്റ്റഡി ഇൻട്രോഗേറ്റ് ചെയ്യണം.
തീർച്ചയായും.
ഇപ്പം തന്നെ എറണാകുളത്തെ അർജുൻ്റെ കേസ് കണ്ടില്ലേ? പോക്സോ കേസിലെ കൊച്ചിനെ കൊന്ന് ആ പോലീസിൻ്റെ ആ സി ഐയുടെ അന്വേഷണം മോശമായി മറ്റവനെ പ്രതിയെ സഹായിച്ച് ആ കേസ് വിട്ടപ്പം ഹൈക്കോടതി ഇപ്പം വടിയെടുത്തിരിക്കുന്നു.
അതെ
അവനെ സറണ്ടർ ചെയ്യാൻ പറഞ്ഞു. കൊച്ചിനെ കൊന്നതല്ലേ, അവനവിടെ സറണ്ടർ ചെയ്ത് ബോണ്ട് വെക്കാൻ പറഞ്ഞു. തീർച്ചയായിട്ടും ആ കേസിൻ്റെ പുനരന്വേഷണം ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായും. അപ്പോൾ അതുപോലെ ഇത്തരത്തിലൊരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ കഴിയാൻ സാധ്യതയുണ്ട്, പെട്ടെന്ന് കഴിയാൻ സാധ്യതയുണ്ട്.
ഇതുപോലെ പെട്ടെന്ന് എടുത്താലും
അപ്പോൾ അത് തെളിയിക്കപ്പെടണമെന്ന് തന്നെയാണ് ആഗ്രഹം.
തെളിയും തെളിയും തെളിയും.
തെളിയണം.
ക്രൈംബ്രാഞ്ചിലോട്ട് പോട്ടെ. സി ബി ഐ എനിക്ക് ഇപ്പം വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക.
എല്ലാവരും സി ബി ഐ വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
ആ സി ബി ഐ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു, അതുകൊണ്ടാണ് പറഞ്ഞത്.
തീർച്ചയായും ബാലഭാസ്കറിൻ്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ അപകട മരണവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വിവാദങ്ങൾക്കെല്ലാം ഒരു അവസാനമുണ്ടാകണം. അതുതന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ടോക്കിംഗ് പോയിന്റ് ഇന്നത്തെ എപ്പിസോഡിൽ പങ്കുചേർന്ന താങ്കൾക്ക് നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.